ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ അന്നമനട മാള ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സി ആർ ജയൻ അനുസ്മരണവും പ്രവർത്തക യോഗവും സംഘടിപ്പിച്ചു. എകെടിഎ സംസ്ഥാന കമ്മിറ്റി അംഗം അമ്മിണികുമാരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ക്ഷേമനിധി വേറെ, സംഘടന വേറെ, അല്ലേ? ക്ഷേമനിധി സർക്കാരിന്റെ ഭാഗമാണ്. സംഘടന നമ്മുടെ തൊഴിലാളികൾക്ക് വേണ്ടി രൂപം കൊടുത്ത ഒരു പ്രസ്ഥാനമാണ് നമ്മുടെ സംഘടന. ആ സംഘടന എന്ന് പറഞ്ഞാൽ എകെടിഎ. അതിന്റെ എന്താണ് പുതിയ ഫുൾ പേര്? ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ. 81-ൽ രൂപം കൊണ്ടു എങ്കിലും നമുക്കതിനെ 83-ലാണ് നമുക്ക് രജിസ്ട്രേഷൻ കിട്ടിയത്. ആ സംഘടന ഇന്ന് വളർന്ന് അഖിലേന്ത്യാ തലത്തിൽ ടിഡബ്ല്യുഎഫ്ഐ എന്ന പേരിൽ രജിസ്ട്രേഷൻ നടത്തി ഇന്ന് നമ്മളതിനെ അത്രയും ഉയർത്തി നല്ല നിലയിൽ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. അതാണ് നമ്മുടെ സംഘടന.
ഏരിയ പ്രസിഡന്റ് ടി എ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി ലീല ശ്രീധരൻ പഠന ക്ലാസ് നയിച്ചു. ദിലീപ് പരമേശ്വരൻ, രമ ലോഹിതാക്ഷൻ, ടി ആർ രാജു, രമണി പരമേശ്വരൻ എന്നിവർ സംസാരിച്ചു. ഏരിയയിലെ എസ്എച്ച്ജി ഗ്രൂപ്പുകളിലെ കൺവീനർമാർ പങ്കെടുത്തു.